Vachanam Thiruvachanam.
യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, വചന പ്രഘോഷണ ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും പ്രാർത്ഥനാപൂർവം സ്വാഗതം ചെയ്യുന്നു. ഈ ധ്യാന നിമിഷങ്ങളിൽ നാം ധ്യാനിക്കുന്നത്, പ്രത്യേകിച്ച് നോമ്പ് കാലത്തൂടെ കടന്നു പോകുമ്പോൾ, നോമ്പ് കാലത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണല്ലോ ഉപവാസം. എങ്കിൽ ഉപവാസത്തിൻ്റെ ശക്തിയെക്കുറിച്ച്, ഉപവസിക്കുമ്പോൾ നമുക്ക് തരുവാൻ തമ്പുരാൻ ആഗ്രഹിക്കുന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് ധ്യാനിക്കാം. ഉപവാസം ഒന്ന് കേൾക്കുമ്പോൾ തന്നെ ചിലപ്പോൾ നെഗറ്റീവ് ചിന്തകളൊക്കെ കടന്നു വരാറുണ്ട്. ഉപവാസം ഒന്ന് കേൾക്കുമ്പോൾ തന്നെ ഷോ, അതിന് മുന്നേ തന്നെ നമുക്ക് വിശപ്പ് തുടങ്ങും. എങ്കിൽ പ്രിയമുള്ളവരെ, അച്ഛനുറപ്പാ, യഥാർത്ഥമായിട്ട് ഞാൻ ഉപവാസം എടുക്കുമ്പോൾ എൻ്റെ ദൈവം എനിക്ക് ചെയ്തു തരാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ പിന്നെ എന്നും ഉപവാസം എടുക്കും. Praise the Lord, hallelujah. ഒരു നിമിഷം കണ്ണുകൾ അടച്ചു പിടിക്കാം. കർത്താവേ, നോമ്പ് കാലത്തൂടെ കടന്നു പോകുമ്പോൾ നോമ്പുകാല ചൈതന്യത്തിന് നിറവിലേക്ക്, അതിൻ്റെ ആഴത്തിലേക്ക് കടന്നു പോകാൻ ഞങ്ങളെ സഹായിക്കുന്ന ഉപവാസത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ, ഉപവാസത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ധ്യാനിക്കുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമീൻ. Praise the Lord. Mathai എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം പതിനാല് മുതലുള്ള വാക്യങ്ങളിൽ ഒരു അപസ്മാര രോഗിയും ആ രോഗിയുടെ സൗഖ്യവുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ് നാം കാണുന്നത്. ശിഷ്യന്മാരുടെ അടുത്തേക്ക് ഈ അപസ്മാര രോഗിയുടെ അപ്പച്ചൻ പിതാവ് കടന്നു ചെല്ലുന്നു. ശിഷ്യന്മാരാണെങ്കിൽ ഫോർമേഷൻ്റെ ഭാഗമൊക്കെ കുറച്ച് കഴിഞ്ഞ് ഏറെ സന്തോഷത്തോടു കൂടി തമ്പുരാൻ പറഞ്ഞ പോലെ ശുശ്രൂഷകന് ചെല്ലുകയാ. അവർക്ക് അറിയാവുന്ന പ്രാർത്ഥനയും ഒക്കെ ഒക്കെ ചെയ്തിട്ടും അപസ്മാര രോഗി സൗഖ്യം ലഭിക്കുന്നില്ല. ഇത് കണ്ടപ്പോൾ ശിഷ്യന്മാർക്ക് സങ്കടമായി. ഈ കുഞ്ഞിൻ്റെ അപ്പച്ചനാണ് യേശുവിൻ്റെ അടുത്തേക്കൊന്ന് പറയുക, എൻ്റെ മകൻ അപസ്മാര രോഗത്താൽ ഏറെ വേദനിക്കുക, നിൻ്റെ ശിഷ്യന്മാരുടെ അടുത്തേക്ക് കൊണ്ടു ചെന്നു. അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, നീ ഒന്ന് സൗഖ്യപ്പെടുത്തണമെന്ന്. കർത്താവ് സൗഖ്യപ്പെടുത്തി. ആ കുഞ്ഞിന് മോചനം നൽകി, ആ കുഞ്ഞിന് രോഗശാന്തി നൽകി. അതിനുശേഷം തമ്പുരാൻ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരൊപ്പം വീട്ടിലേക്ക് വരുന്നു.
വീട്ടിൽ നിന്ന് എല്ലാ ഗസ്റ്റുകളും പോയി കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു, അല്ല ഗുരുവേ, ഇതെന്താ ഞങ്ങൾ നോക്കിയിട്ട് പറ്റാത്ത അവസ്ഥ എന്താണെന്ന് ചോദിച്ചു. ആ സമയത്ത് തമ്പുരാൻ പറയുന്നൊരു കാര്യമുണ്ട്, അവരെ നിരുത്സാഹപ്പെടുത്തിയൊന്നുമില്ല കേട്ടോ. ഓരോ കാര്യത്തിലൂടെയും തമ്പുരാൻ അവരെ ശിഷ്യത്വത്തിലേക്ക് വളർത്തുകയാണ്. അപ്പോൾ തമ്പുരാൻ പറഞ്ഞു, ഇത് ഇച്ചിരി കട്ടിയായതാ, ഈ ശുശ്രൂഷ ഇച്ചിരി ആഴപ്പെട്ടതാ, ഉപവാസവും പ്രാർത്ഥനയും ഒന്നുമില്ലാതെ സംഗതി നടക്കില്ല കേട്ടോ എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ഉപവാസവും പ്രാർത്ഥന എന്ന് പറഞ്ഞത് ദൈവത്തിൻ്റെ ശക്തി എനിക്ക് അനുഭവിക്കുവാൻ ദൈവം തന്ന ചാനലുകളായി നാം തിരിച്ചറിയണം. Praise the Lord. ഇന്ന് പ്രധാനമായിട്ടും നമ്മൾ ധ്യാനിക്കുന്നത് എന്തിനാ നമ്മൾ ഉപവസിക്കുന്നത്, ഉപവസിക്കുന്നതിലൂടെ നമുക്ക് എന്നതാ കിട്ടാൻ പോകുന്നത്. ഹല്ലേലൂയ. തമ്പുരാൻ ഇങ്ങനെ പറയുമ്പോൾ സ്വജീവിതത്തിലൂടെ അതങ്ങ് കാണിച്ചു കൊടുത്തു തമ്പുരാൻ. തമ്പുരാൻ പറയുകയും പ്രവർത്തിക്കുകയും രണ്ടായി തോന്നുന്ന അവസ്ഥയിലല്ല ജീവിച്ചത്, മറിച്ച് എന്ത് പറയുന്നോ അത് പ്രവർത്തിക്കുന്നു, എന്ത് പ്രവർത്തിച്ചോ അത് പറയുകയും ചെയ്യുള്ളൂ കർത്താവ്. അപ്പോൾ ഉപവാസവും പ്രാർത്ഥനയും ജീവിതത്തിൽ ആവശ്യമാണെന്നും ശുശ്രൂഷയ്ക്ക് രണ്ട് പില്ലേഴ്സായി, രണ്ട് നെടും തൂണുകളായി ഉപവാസത്തെയും പ്രാർത്ഥനയും കാണണമെന്ന് തമ്പുരാൻ പറഞ്ഞാൽ അത് ജീവിതത്തിൽ കാണിച്ചു തന്നതാ. തൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ ആരംഭത്തിൽ തന്നെ തമ്പുരാൻ അഭിഷേകം സ്വീകരിക്കാൻ വേണ്ടി മരുഭൂമിയിലേക്ക് പോകുന്നില്ലേ? നാൽപ്പത് ദിനരാത്രങ്ങൾ പ്രാർത്ഥിച്ചില്ലേ? നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവാസമെടുത്ത് ഒന്നും കഴിക്കാതെ തമ്പുരാൻ മുന്നേറിയില്ലേ? അത് കഴിഞ്ഞ് വന്ന അതിൻ്റെ ശക്തിയിലല്ലേ തമ്പുരാൻ പിശാചിനെ, തിന്മയെ, പൈശാചിക പീഡകളുടെ പ്രലോഭനത്തെ തകർത്തത്. ഇതുകൊണ്ടാണ് ശിഷ്യന്മാരെ ഒന്ന് ചോദിച്ചപ്പോൾ കർത്താവ് പറഞ്ഞത്, ഈ അവസ്ഥയിൽ നിന്നൊക്കെ വിടുതൽ പ്രാപിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി നിങ്ങൾ ഒരുങ്ങുമ്പോൾ ഞാൻ ഒരുങ്ങിയതുപോലെ നിങ്ങൾ നാൽപ്പത് ദിവസം ഒരുങ്ങണം. നാൽപ്പത് ദിവസം പറഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കും, ഉപവാസം പ്രാർത്ഥന ആവശ്യമെന്ന് പറഞ്ഞു. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, എങ്കിൽ നമ്മൾ ധ്യാനിക്കുന്നു, പ്രാർത്ഥിക്കുന്നു ഈ ഉപവാസത്തെക്കുറിച്ച്. ഈ കാലഘട്ടത്തിൽ നോമ്പിൻ്റെയൊക്കെ സമയത്ത് തീർച്ചയായിട്ടും ഉപവാസത്തെക്കുറിച്ചും പ്രാർത്ഥനയെക്കുറിച്ചും ഏറെ ധ്യാനിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അച്ഛൻ ചെറിയ രീതിയിൽ പ്രാർത്ഥിക്കുന്നു. അതിൽ നിന്ന് അല്പമെങ്കിലും വ്യത്യാസമായിട്ട് എന്തെങ്കിലും കർത്താവ് നിങ്ങൾക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തനം മുപ്പത്തഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, എങ്ങനെ ഉപവസിക്കണം. എന്നാൽ അവ രോഗികളായിരുന്നപ്പോൾ ഞാൻ ചാക്കെടുത്ത് ഉപവസിച്ച് ആത്മപീഡനമേറ്റു, ശിരസ് നമിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. രഹസ്യത്തിൽ നീ അങ്ങ് പ്രാർത്ഥിക്കണം. അതിലപ്പുറമായിട്ടും രണ്ട് കാര്യമാണ് കർത്താവോട് പറയുന്നത്. എളിമപ്പെടുത്തി ഉപവസിക്കണം. Praise the Lord. ഒന്നാമതായിട്ട് നീ എങ്ങനെ ഉപവസിക്കണം? എളിമപ്പെടുത്തി ഉപവസിക്കണം. രണ്ടാമത് ഞാൻ ഉപവസിക്കുമ്പോൾ നല്ലൊരു കുമ്പസാരം കഴിക്കണം. നല്ലൊരു കുമ്പസാരം കഴിച്ചുകൊണ്ട് നീ ഉപവസിക്കണം.
ഒന്ന് സാമുവേൽ ഏഴാം അധ്യായം ആറാം വാക്യം, അവർ മിസ്പായിൽ ഒരുമിച്ച് കൂടി വെള്ളം കോരി കർത്താവിൻ്റെ സന്നിധിയിൽ പകർന്നു. ആ ദിവസം മുഴുവൻ അവർ ഉപവസിച്ചു. ഞങ്ങൾ കർത്താവിനെതിരായി പാപം ചെയ്തു പോയി എന്ന് അവർ ഏറ്റു പറഞ്ഞു. Praise the Lord. അതാ പ്രിയമുള്ളവരെ, അവർ തമ്പുരാനെതിരെ പാപം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അവർ ഉപവസിച്ചു. Praise the Lord. നല്ല രീതിയിൽ കൃപ സ്വീകരിക്കാൻ ആഗ്രഹിച്ചു, ഉപവാസം എടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിന്നെ തന്നെ വിശദീകരിച്ച് നല്ലൊരു കുമ്പസാരം കഴിച്ചിട്ടേ നീ ഉപവാസം നടത്താൻ പാടുള്ളൂ, ഉപവാസത്തിലായിരിക്കാൻ പാടുള്ളൂ. മൂന്നാമതായിട്ട് ഉപവാസം എടുക്കുമ്പോൾ അതെന്ത് ചെയ്യണം? രഹസ്യത്തിൽ ആകണം. നിന്റെ ഉപവാസം രഹസ്യത്തിലാകണം. ഒന്ന് സാമുവേൽ പതിനാലാം അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ രഹസ്യത്തിൽ ഉപവസിക്കണമെന്ന് കർത്താവ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, മത്തായി സുവിശേഷം ആറാം അധ്യായം പതിനാറും പതിനേഴും പതിനെട്ടും വാക്യങ്ങളിൽ നീ രഹസ്യത്തിൽ ഉപവസിക്കുന്നു പറയുന്നുണ്ട്. നിങ്ങൾ ഉപവസിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ വിഷാദം ഭാവിക്കരുത്. തങ്ങൾ ഉപവസിക്കുന്നുവെന്ന് അന്യരെ കാണിക്കാൻ വേണ്ടി അവർ മുഖം വികൃതമാക്കുന്നു. വീണ്ടും കർത്താവ് പറയുന്നുണ്ട്, നീ ഉപവസിക്കുന്നത് അദൃശ്യനായ പിതാവല്ലാതെ മറ്റാരും കാണാതിരിക്കേണ്ടതിന് ശിരസിൽ തൈലം പുരട്ടുകയും മുഖം കഴുകുകയും ചെയ്യുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. ഈ രീതിയിൽ ഉപവസിക്കണം. Praise the Lord, hallelujah. അടുത്തായിട്ട് നമ്മൾ എന്തിനാ ഉപവസിക്കേണ്ടത്? നമ്മൾ ചിന്തിക്കാൻ ധ്യാനിക്കാം. ഒന്നാമതായിട്ട് ഞാൻ ഉപവസിക്കണമെന്ന് എൻ്റെ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. മത്തായി സുവിശേഷം ആറാം അധ്യായം പതിനാറാം വാക്യം, നിങ്ങൾ ഉപവസിക്കുമ്പോൾ എന്നാണ് കർത്താവ് പറയുന്നത്. നിങ്ങൾ ഉപവസിക്കാമോ എന്നല്ല പറ കർത്താവ് പറയുന്നത്, നിങ്ങൾ ഉപവസിക്കുമ്പോൾ രഹസ്യത്തിൽ ഉപവസിക്കണം. അപ്പം എൻ്റെ കർത്താവ് തീർച്ചയായിട്ടും ഞാൻ ഉപവസിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. Praise the Lord. രണ്ടാമത് ഞാൻ ഉപവസിക്കുന്ന എന്തിനു വേണ്ടിയാണ്? നിത്യതയിലേക്ക് യാത്ര ചെയ്യുന്ന ഞാൻ എന്നെ തന്നെ രൂപപ്പെടുത്തുവാൻ വേണ്ടി ഞാൻ ഉപവാസം എടുക്കണം. എന്തിനാ? എങ്ങനെയാണ് ഉപവാസത്തെ രൂപപ്പെടുത്തുന്നത്? അതാണ് ഒന്ന് കൊരിന്ത്യോസ് ഒമ്പതാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വാക്യങ്ങളിൽ കർത്താവ് പറയുകയാണ് പൗലോസ് ശ്ലീഹായിലൂടെ, മത്സരത്തിൽ എല്ലാ ഓട്ടക്കാരും ഓടുന്നുവെങ്കിലും സമ്മാനം ലഭിക്കുന്ന ഒരാൾ മാത്രമാണ്. ഇനി ഈ സമ്മാനം ലഭിക്കുവാൻ വേണ്ടി ഇരുപത്തഞ്ചാം വാക്യത്തിൽ പറയുന്നു, കായിക അഭ്യാസികൾ എല്ലാ തരത്തിലും ആത്മനിയന്ത്രണം പാലിക്കണം. നശ്വരമായ കിരീടത്തിന് വേണ്ടിയാണ് അവർ ഇതെല്ലാം ചെയ്യുന്നത്. സ്പോർട്സുകാരൊക്കെ എന്തോരം ട്രെയിനിങ്ങാണ് നടത്തുന്നത്, എത്രമാത്രം അവർ അവരെ ശരീരത്തെ രൂപപ്പെടുത്തുന്നുണ്ട്. ഞാൻ ഓർക്കുന്നുണ്ട്, പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ സ്പോർട്സിനൊക്കെ ഏറെ ഇൻട്രസ്റ്റും അതിൻ്റെ ഒത്തിരി സമ്മാനങ്ങളൊക്കെ വാങ്ങിക്കാൻ സാധിച്ചുകൊണ്ട് ഒത്തിരി ട്രെയിനിങ്ങും ഒത്തിരി ഡ്രില്ലും ഒക്കെ ചെയ്യാറുണ്ട്. എങ്കിൽ കർത്താവായ ദൈവം പറയുന്നുണ്ട്, ആത്മീയമായ നീ ഒരുങ്ങണം നിത്യസമ്മാനം നേടുവാൻ വേണ്ടി. അപ്പോൾ പ്രിയമുള്ളവരെ, ശാരീരികമായി ഒരു കായിക അഭ്യാസി ഒരുങ്ങുന്ന പോലെ തന്നെ നിത്യകിരീടം നേടുവാൻ വേണ്ടി ഉപവാസത്തിലൂടെ നിൻ്റെ ആത്മാവിനെയെല്ലാം നീ രൂപപ്പെടുത്തണം. മൂന്നാമതായിട്ട് ഞാൻ ഉപവസിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ അനുതാപം ഉണ്ടാകുവാൻ വേണ്ടിയും അതുപോലെ തന്നെ മറ്റു മക്കളും അനുതാപത്തിലേക്ക് കടന്നു വരാൻ വേണ്ടി ഉപവാസം എടുക്കണം. യോനാ പ്രവാചക പുസ്തകം മൂന്നാം അധ്യായം അഞ്ച് മുതൽ വാക്യങ്ങളാണ് നാം ഇതിന് അർത്ഥപൂർണ്ണ വാചകമായി കാണുന്നത്. അഞ്ചാം വാക്യത്തിൽ നിനെവേലെ ജനങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ചു, അവർ ഉപവാസം പ്രഖ്യാപിച്ചു, വലിയവരും ചെറിയവരും ഒന്നുപോലെ ചാക്കെടുത്തു. Praise the Lord. രാജാവ് പോലും ഉപവാസം എടുക്കുക. അപ്പോൾ പ്രവാചകനായ യോനായിലൂടെ വെളിപ്പെടുത്തപ്പെട്ട സത്യം തിരിച്ചറിഞ്ഞപ്പോൾ ജനം മുഴുവൻ ഉപവാസമെടുത്തു അനുതാപത്തിന് വേണ്ടി. സഹോദരങ്ങളെ, ദൈവത്തിൽ നിന്ന് ജ്ഞാനവും മാർഗനിർദ്ദേശം ലഭിക്കുവാൻ വേണ്ടി ഉപവാസം എടുക്കണം. അപ്പം നിന്നെ ഒരുക്കുവാൻ വേണ്ടി ഉപവാസം എടുക്കണം. ഉദാഹരണം, അപ്പോസ്തല പ്രവർത്തനം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ വാക്യങ്ങളിൽ ഇവിടെ സമൂഹം, സഭ, ആ പർട്ടിക്കുലർ ആ പ്രത്യേക പ്രാദേശിക സഭ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു, ഉപവാസമെടുക്കുന്നു. ഹല്ലേലൂയ. ഇതാ രണ്ടാം വാക്യത്തിൽ പറയുന്നു, അവർ കർത്താവിനെ ശുശ്രൂഷ ചെയ്തും ഉപവസിച്ചും കഴിയവേ പരിശുദ്ധാത്മാവ് അവരോട് പറഞ്ഞു. ഉപവാസവും പ്രാർത്ഥനയോടും കഴിഞ്ഞുപോയ ആ പ്രത്യേക അന്ത്യോക്യയിലെ സഭയോട് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുക. എന്തു പറഞ്ഞു? ബർണാബാസിനെയും സാവൂളിനെയും ഞാൻ വിളിച്ചിരിക്കുന്ന ജോലിക്കായി എനിക്ക് വേണ്ടി മാറ്റി നിർത്തുക. അപ്പൊ ബർണാബാസും പൗലോസും പ്രത്യേകം ദൈവവിളി സ്വീകരിച്ചവരാ, പ്രത്യേകം വിളി സ്വീകരിച്ചവരാ, അവർ മാറ്റി നിർത്തുക. മൂന്നാം വാക്യത്തിൽ പറയുന്നു, ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും ശേഷം അവർ അവരുടെ മേൽ കൈവെപ്പ് നടത്തി പറഞ്ഞയച്ചു. അപ്പോൾ വലിയ മിഷണറിമാരായിട്ട് ബർണാബാസിനെയും പൗലോസിനെയും തെരഞ്ഞെടുത്ത് അയക്കുന്നതിന് മുന്നേ ഉപവാസമെടുത്ത് പ്രാർത്ഥിച്ച ഒരു സമൂഹത്തിലാണ് വെളിപ്പെടുത്തിയത്. അങ്ങനെ വെളിപ്പെടുത്തി കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ പൗലോസിനും ബർണാബാസിനും വേണ്ടി അവർ ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥനയുടെ അവസാനത്തിലാണ് ഈ രണ്ട് പ്രിയപ്പെട്ട ശിഷ്യന്മാരെ അഭിഷേകം ചെയ്ത് കൈവപ്പ് നൽകി അയക്കുന്നത്. ഇതുകൊണ്ടാണ് ഞങ്ങൾ ധ്യാനകേന്ദ്രങ്ങളെല്ലാം കൈവപ്പ് പ്രാർത്ഥനയുടെ ആ ദിവസം കുമ്പസാരം ക്രമപ്പെടുത്തും. അവ വന്ന് ഉപവാസം എടുക്കും, ഞങ്ങൾ ഉപവാസം എടുക്കും, ധ്യാനം കൊണ്ടൊരു ഉപവാസം എടുക്കും.
ആ സമയത്ത് വലിയ അത്ഭുതങ്ങൾ, വലിയ അഭിഷേകങ്ങൾ കർത്താവ് കൊടുക്കാറുണ്ട്. ഹല്ലേലൂയ. അപ്പം ദൈവത്തിന് ജ്ഞാനവും ദൈവത്തിന് മാർഗനിർദ്ദേശം ലഭിക്കണമെങ്കിൽ ഉപവാസത്തെ നിമിഷത്തിലാണ് അത് ലഭിക്കുന്നത്. പ്രിയമുള്ളവരെ, മറ്റു മക്കളുടെ ദുഃഖത്തിൽ പങ്കാളികളാകുവാനും അവരുടെ വേദനയിൽ പങ്കാളികളാകുവാനും ഉപവാസമെടുക്കുന്ന വ്യക്തിയായി ദാവീദിനെ നാം കാണുന്നുണ്ട്. രണ്ട് സാമുവേൽ ഒന്നാം അധ്യായം പതിനൊന്നും പന്ത്രണ്ട് വാക്യത്തിൽ നമ്മൾ വ്യക്തമായി കാണുന്നുണ്ട്. അപ്പോൾ ദാവീദ് ദുഃഖാതിരേകത്താൽ വസ്ത്രം കീറി, കൂടെയുള്ളവരും അങ്ങനെ ചെയ്തു. സാവൂളും മകൻ ജോനാഥനും കർത്താവിന്റെ ജനമായ ഇസ്രായേൽ കുടുംബാംഗങ്ങളും കൊല്ലപ്പെട്ടതിനാൽ അവർ ദുഃഖിച്ച് വിലപിക്കുകയും സന്ധ്യ ഒരു ഉപവാസം എടുക്കുകയും ചെയ്തു. ജോനാഥനും തൻ്റെ പ്രിയപ്പെട്ട രാജാവായ സാവൂളും വധിക്കപ്പെട്ടു, കൊല്ലപ്പെട്ടു. ആ ദുഃഖം പറഞ്ഞപ്പോൾ ഈ ജോനാഥിൻ്റെയും സാവൂളിൻ്റെയും കുടുംബത്തോടൊപ്പം അവരുടെ ദുഃഖത്തിൽ അവരുടെ നിർഭാഗ്യത്തെ ഓർത്തുകൊണ്ട് പങ്കാളിയാകുവാൻ വേണ്ടി ദാവീദും കൂട്ടുകാരും ഇത് ഉപവാസം എടുക്കുന്നു. ഉപവാസത്തെ പ്രാർത്ഥിക്കുമ്പോഴാണ് എൻ്റെ പ്രാർത്ഥനയ്ക്ക് ശക്തിയാകുന്നത്. ദൈവത്തോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുവാനുള്ള അഭിഷേകം കിട്ടുന്നത് ഞാൻ ഉപവസിച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ്. എസ്രായുടെ പുസ്തകം എട്ടാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ നാം ഇത് കാണുകയാണ്. ദൈവസന്നിധിയിൽ തങ്ങളെ തന്നെ എളിമപ്പെടുത്തി അവർ ഉപവാസം എടുക്കുക. ആഹാവ നദീതീരത്ത് വെച്ച് ഒരു ഉപവാസം പ്രഖ്യാപിക്കുന്നു. എന്തിനുവേണ്ടിയെന്നറിയാമോ? തങ്ങളുടെ ദേശത്തേക്ക് തിരിച്ചു പോകുക. ആ യാത്രയിൽ വേറെ ഒരു സംരക്ഷണമില്ല. ദൈവമായ കർത്താവ് മാത്രം സംരക്ഷണം തരും. ദൈവമായ കർത്താവ് സംരക്ഷണം തരണം. രാജാവിനോട് ചോദിച്ചുകൊണ്ട് സംരക്ഷണം വേണമെങ്കിൽ വാങ്ങിക്കാമായിരുന്നു. അത് എസ്രായും കൂട്ടുകാരും ആവശ്യപ്പെട്ടില്ല. അവരുടെ വിശ്വാസമായിരുന്നു, ദൈവമായ കർത്താവ് ഞങ്ങൾക്ക് സംരക്ഷണം തരും. ആ ദൈവമുള്ളപ്പോൾ ഞങ്ങൾ എന്തിനാണ് ലോക രാജ്യത്തിൽ നിന്നും ലോകത്തിൻ്റെ അധികാരിയിൽ നിന്നും എന്തിന് സംരക്ഷണം വേണം? അങ്ങനെ സംരക്ഷണം വെച്ച് പ്രാർത്ഥിക്കുവാനും ഇതിൽ ആഴപ്പെട്ട് വിശ്വാസ നിറവിലേക്ക് ആകുവാൻ വേണ്ടി ഉപവാസം പ്രഖ്യാപിക്കുന്നു. കണ്ടോ പ്രിയമുള്ളവരെ, ആ ഉപവാസത്തെ നിമിഷത്തിലാണ് അവരുടെ പ്രാർത്ഥനയും ദൈവാശ്രയബോധവും ശക്തിപ്പെടുന്നത്. ഉപവാസത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന മറ്റനുഗ്രഹം യഥാർത്ഥമായ ദൈവികമായ ജ്ഞാനം, നിർദ്ദേശം നമുക്ക് ലഭിക്കും. ഒരുപക്ഷെ ദൈവിക നിർദ്ദേശം ലഭിക്കുമ്പോൾ അത് തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിൽ നമ്മുടെ ചില ചിന്തകൾ അതിന് തടസ്സം നിൽക്കുമ്പോൾ ഇതിൻ്റെ വ്യക്തത കിട്ടുന്നത് ഉപവാസത്തിൻ്റെ നിമിഷമാണ്. ഉപവാസത്തിൽ അടിയുറച്ച, ഉപവാസത്തിൽ നിറഞ്ഞ പ്രാർത്ഥന നിമിഷമാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപതാം അധ്യായം പതിനെട്ട് വാക്യങ്ങളിൽ ദൈവമായ കർത്താവിന് നിർദ്ദേശം ലഭിക്കുന്നുണ്ട്. സ്വന്തം സഹോദരന്മാരോട് എതിരെ യുദ്ധത്തിന് എങ്ങനെ പോകണം. ആദ്യം തമ്പുരാൻ പറഞ്ഞ പോലെ പോയപ്പോൾ ചില പരാജയങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട്. അത് വലിയ ദുരന്തത്തിലേക്ക് നയിക്കാതിരിക്കുവാൻ വേണ്ടിയാണ് തമ്പുരാൻ വീണ്ടും വീണ്ടും ദൈവനിർദ്ദേശം കൊടുക്കുന്നത്. Praise the Lord. എന്നിട്ട് ഇരുപത്തിയാറാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്, അപ്പോൾ ഇസ്രായേൽ ജനം മുഴുവനും യോദ്ധാക്കളെല്ലാം ചേർന്ന് ബേഥേലിൽ വന്ന് കരഞ്ഞു. അവർ ആ ദിവസം സായാഹ്നം വരെ കർത്താവിന് മുമ്പിൽ ഉപവസിക്കുകയും ദഹനബലി അർപ്പിക്കുകയും സമാധാന ബലികളും അർപ്പിക്കുകയും ചെയ്തു. Praise the Lord. അവരെടുത്ത തീരുമാനം ശരിയായിട്ട് അവർക്ക് തോന്നി, ദൈവം പറഞ്ഞ് തെറ്റായിട്ട് തോന്നി. എന്നാൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ അവർക്ക് വ്യക്തമായ നിർദ്ദേശം കിട്ടുകയും ദൈവം പറഞ്ഞ് ശരിയെന്ന് ബോധ്യം ലഭിക്കുകയും ചെയ്തു. അപ്പം നമ്മുടേതായ ചില ചിന്തകൾ നമുക്ക് ദൈവചിന്തകളിൽ നിന്നും മാറുവാനോ ഇതെന്ന് ശരിയെന്ന് തോന്നുമ്പോൾ ഉപവാസവും പ്രാർത്ഥന നിമിഷത്തിൽ അവിടെ വ്യക്തത കർത്താവ് നമുക്ക് തരും. രണ്ട് ദിനവൃത്താന്തം ഇരുപതാം അധ്യായത്തിൻ്റെ ആരംഭത്തിലൂടെ കടന്നു പോകുമ്പോൾ ദൈവിക സംരക്ഷണം കിട്ടുവാൻ വേണ്ടിയും ദൈവത്തിൻ്റെ മോചനമായി മാറുന്ന നിമിഷമായി മാറും ഉപവാസ നിമിഷം. അതാണ് രണ്ട് ദിനവൃത്താന്തം ഇരുപതാം അധ്യായം മൂന്നാമത്തെ വാക്യങ്ങൾ. അവൻ ഭയന്ന് കർത്താവിലേക്ക് തിരിയുവാൻ തീരുമാനിക്കുകയും യൂദായിലെങ്ങും ഉപവാസം പ്രഖ്യാപിക്കുകയും ചെയ്തു. വലിയ യുദ്ധത്തിന് പോകുക, എങ്ങനെ തീരുമാനമെടുക്കുമെന്ന് ആഗ്രഹിച്ച് വിഷമിച്ചിരിക്കുന്ന നിമിഷങ്ങളിൽ ദൈവമായ കർത്താവ് അവർക്ക് ശക്തി നൽകുന്നുണ്ട്. യഥാർത്ഥമായ സംരക്ഷണം അവർക്ക് ലഭിക്കുകയും ആ ദൈവം അവർ വിമോചകനായി മാറുമെന്ന ബോധ്യത്തിലേക്ക് അവർ നയിക്കുന്ന നിമിഷമായി വെളിപ്പെടുത്തിയത് ഈ ഉപവാസ നിമിഷമാണ്. പ്രലോഭനങ്ങളെ മറികടക്കുവാനും ദൈവത്തിൻ്റെ ശക്തി സ്വീകരിക്കുവാനും ശുശ്രൂഷയ്ക്ക് വേണ്ടി അഭിഷേകം ലഭിക്കുന്നതും ഉപവാസത്തിലൂടെയാണ്. ദൈവമാണ് ഏറ്റവും നല്ല ഉദാഹരണം. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിന് തന്നെയാണ് ഉദാഹരണം. ഹാലേലിയ, ഹാലേലിയ. ദൈവം തൻ്റെ ശുശ്രൂഷയുടെ ആദ്യ ഭാഗത്ത് ഉപവാസമെടുത്ത് പ്രാർത്ഥിച്ചു ഒരുങ്ങി. വീണ്ടും തമ്പുരാൻ്റെ ജീവിതത്തിൽ ഉടനീളം നമ്മൾ കാണുന്നത് ഈ ഉപവാസത്തിൻ്റെ നിമിഷങ്ങളാണ്. പിതാവുമായിട്ട് രാത്രിയുടെ യാമങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവിനെയാണ് കാണുന്നത്. Praise the Lord. Hallelujah, hallelujah. ഉപവാസത്തിൻ്റെ പ്രാർത്ഥനയുടെ ശക്തി നമ്മൾ തിരിച്ചറിഞ്ഞു. എങ്കിൽ പ്രിയമുള്ളവരെ, വ്യക്തിപരമായും സമൂഹപരമായും നമ്മൾ ഉപവാസം എടുക്കണം. നെഹെമ്യാ പ്രവാചകൻ്റെ പ്രാർത്ഥന നമുക്കറിയാം. നെഹെമ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം മുതൽ ഇവിടെ നെഹെമ്യായുടെ ഉപവാസത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും നെഹെമ്യാ നടത്തിയ ഉപവാസ പ്രാർത്ഥനയെല്ലാം നമ്മൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഒന്നാം അധ്യായം മൂന്ന് മുതൽ ആറ് വരെ വാക്യങ്ങൾ. അവർ പറഞ്ഞു, പ്രവാസത്തെ അതിജീവിച്ച് ദേശത്ത് കഴിയുന്നവർ കഷ്ടതയിലും അപമാനത്തിലാണ്. ജെറൂസലം മതിലുകൾ തകർന്ന് കവാടം അഗ്നിക്കിരയായി അതേപടി കിടക്കുന്നു. ഇത് കേട്ട് ഞാൻ നിലത്തിരുന്ന് കരഞ്ഞു. അപ്പോൾ സമൂഹത്തിൻ്റെ കൂടെയുള്ളവരുടെ ദുഃഖവും വേദനയും തകർച്ചയും കേട്ട് കരയുന്ന ഒരു പ്രവാചകനെ കാണുകയാണ്. ഇതാണ് പ്രിയമുള്ളവർ നമ്മൾ ധ്യാനിച്ച് പ്രാർത്ഥിച്ചത്. അവരെൻ്റെ ദുഃഖവും അവൻ്റെ ബുദ്ധിമുട്ടുകളൊന്നും എനിക്ക് മാറ്റാൻ സാധിക്കില്ല. നമ്മൾ തൊട്ടു മുന്നേ ധ്യാനിച്ചതുപോലെ അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥന ശക്തിപ്പെടുത്തുവാൻ വേണ്ടി ഉപവാസത്തിൻ്റെ പിൻബലത്താൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അത് ശക്തിയായി മാറും. എനിക്ക് ഒറ്റയ്ക്ക് അങ്ങനെ പ്രാർത്ഥിക്കുവാനും ഉപവാസം എടുക്കുകയും ചെയ്യുമ്പോൾ ആ പ്രാർത്ഥന ഉപവാസം ശക്തിയായ ഒന്നായി മാറുകയാണ്. ഇത് കേട്ട് ഞാൻ നിലത്തിരുന്ന് കരഞ്ഞു, ദിവസങ്ങളോളം വിലപിക്കുകയും ഉപവസിക്കുകയും ചെയ്തു. സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞാൻ പ്രാർത്ഥിച്ചു. ഇതുപോലെ കരങ്ങൾ ഉയർത്തുവാനും പ്രാർത്ഥിക്കാനും നമുക്ക് സാധിക്കണം. Praise the Lord. പ്രവാചകൻ പറഞ്ഞ പോലെ വസ്ത്രം കീറുക അല്ല, കീർക്കണം, തീർച്ചയായിട്ടും വസ്ത്രം കീറണം, ചാക്കുടുക്കണം. അതിലുപരിയായി എൻ്റെ ഹൃദയം കീറണം. മറ്റു മക്കൾ ദുഃഖങ്ങൾ, സമൂഹത്തിന് ദുഃഖങ്ങൾ, വ്യത്യസ്തമായ ആവശ്യങ്ങൾ കാണുമ്പോൾ എൻ്റെ ഹൃദയം കീറുന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നത് അർത്ഥമാക്കുന്നത് എൻ്റെ പ്രാർത്ഥനയ്ക്കും ഉപവാസത്തിനും ഞാൻ വില കൊടുക്കുമ്പോഴാണ്. യോനായുടെ പുസ്തകത്തിൽ നമ്മളെപ്പോഴും ധ്യാനിക്കുന്നതാ, ജനം ഒന്നടങ്കം രാജാവും ഉൾപ്പെടെ എല്ലാവരും ഉപവാസം എടുക്കുക. ഈ ജനം ഉപവാസം എടുത്ത് രക്ഷ പ്രാപിക്കും എന്നറിയാവുന്ന യോന കുട്ടിക്കുറുമ്പ് കൊണ്ട് തിരിച്ചു പോയതാ. പ്രിയമുള്ളവരെ, എത്ര ആത്മാർത്ഥം നിറഞ്ഞൊരു ഉപവാസമായിരുന്നു ഈ മക്കൾ ഉപവാസം എന്ന് നാം തിരിച്ചറിയുന്നുണ്ട്. യോനാക്ക് വീണ്ടും കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി, എഴുന്നേറ്റ് മഹാനഗരമായ നിനവേയിലേക്ക് പോകുക. ഇനി അവിടെ ചെന്ന് യോന പ്രസംഗിക്കുന്നുണ്ട്. യോന പ്രസംഗിച്ചത് സ്വാഭാവികമായിട്ടും അനുതാപത്തിൻ്റെ അവസ്ഥയാണ്. നാലാം വാക്യത്തിൽ പറയുന്നുണ്ട്, നാൽപ്പത് ദിവസം കഴിയുമ്പോൾ നിനവേ നശിപ്പിക്കപ്പെടും. അങ്ങനെ കേട്ട് കഴിഞ്ഞ ഉടനെ തന്നെ എന്ത് ചെയ്തു? രാജാവ് ഒരു വിളംബരം അങ്ങ് നടത്തുകയാണ്. നിനവേയിലെ ജനങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ചു. കണ്ടോ, ഒരൊറ്റ പ്രസംഗത്തിൽ, അനുതാപത്തിൻ്റെ പ്രസംഗത്തിൽ അവർ വിശ്വസിച്ചു. അവർ ഉപവാസം പ്രഖ്യാപിച്ചു. വലിയവരും ചെറിയവരും ഒന്നുപോലെ ചാക്കുടുത്തു. ഈ വാർത്ത നിനവേ രാജാവ് കേട്ടു. അവനെന്ത് ചെയ്തു? സിംഹാസനത്തിൽ നിന്നും എഴുന്നേറ്റ് രാജകീയ വസ്ത്രം മാറ്റി ചാക്കുടുത്ത് ചാരത്തിലിരുന്നു. Praise the Lord. എന്നിട്ട് വിളംബരം പ്രസിദ്ധപ്പെടുത്തി.
മനുഷ്യനും മൃഗവും കന്നുകാലിയും ആടോ ഒന്നും ഭക്ഷിക്കരുത്. അവ മേയുകയോ വെള്ളം കുടിക്കുകയോ അരുത്. മനുഷ്യ മൃഗവും ചാക്കുവസ്ത്രം ധരിച്ച് ദൈവത്തോട് ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കട്ടെ. നോക്കുക, ഇവരെ ആത്മാർത്ഥത, അവർ വിളിച്ചപേക്ഷിച്ചു. വീണ്ടും യഥാർത്ഥ അനുതാപത്തിൻ്റെ ചൈതന്യത്തോടെ ആ മക്കൾ നടന്നു. ഈ പ്രസംഗം പ്രിയമുള്ളവരെ ശേഷം അവസാനിക്കുമ്പോൾ ഒരു കാര്യം കൂടി അച്ഛൻ പങ്കുവയ്ക്കുക. അവരേറ്റു പറയുന്നു, എല്ലാ പാപത്തിൽ നിന്നും മോചനം പ്രാപിക്കാൻ പാപങ്ങൾ ഏറ്റുപറയുന്നു. ഈ സമയത്ത് എന്ത് സംഭവിച്ചു? ഒമ്പതാം വാക്യം, ദൈവം മനസ്സ് മാറ്റി തൻ്റെ ക്രോധം പിൻവലിക്കുകയും അങ്ങനെ നശിക്കാതിരിക്കുകയും ചെയ്തേക്കാം. അവർക്ക് ഉറപ്പുണ്ട്, ഈ തരത്തിൽ ഉപവാസം എടുക്കുമ്പോൾ, പ്രാർത്ഥന നടത്തുമ്പോൾ, അനുതാപത്തിലൂടെ കടന്നു പോകുമ്പോൾ ദൈവം അവരെ അനുഗ്രഹിക്കും. പത്താം വാക്യത്തിൽ പറയുന്നു, തങ്ങളുടെ ദുഷ്ടതയിൽ നിന്നും അവർ പിന്തിരിഞ്ഞു എന്ന് കണ്ട് ദൈവം മനസ്സ് മാറ്റി അവരെ മേൽ അയക്കുമെന്ന് പറഞ്ഞ തിന്മ അയച്ചില്ല. പിന്നെ അതിരറ്റ കരുണയെക്കുറിച്ച് ഇങ്ങനെ നമ്മൾ നാലാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഓർക്കുക, പ്രാർത്ഥിക്കുക. ദൈവം ശിഷ്യന്മാർ പറഞ്ഞ പോലെ ഉപവാസവും അനുതാപവും പ്രാർത്ഥന നിമിത്തമായിട്ട് നമ്മുടെ മുന്നിൽ തുറക്കാത്ത ഒരു വാതിലുകളും ഇല്ലെങ്കിൽ നമുക്ക് ഉപവസിക്കാം, തീർച്ചയായിട്ടും അനുദപിക്കാം. നിനിവേയിലെ ജനങ്ങളുടെ ആ നല്ല മാതൃക അനുഗമിച്ചുകൊണ്ട്, ആ നല്ല മാതൃക എടുത്തുകൊണ്ട് ആത്മാർത്ഥം നിറഞ്ഞ അനുതാപത്തിൻ്റെ ഉപവാസ നിമിഷത്തിൽ ദൈവം എന്നോട് കരുണ കാണിക്കും, ഞാൻ പ്രാർത്ഥിക്കുന്ന സമൂഹത്തോട് കരുണ കാണിക്കും. എങ്കിൽ പ്രിയമുള്ളവരെ, ശിഷ്ടമായ നോമ്പിൻ്റെ ദിവസങ്ങളെ കടന്നു പോകുമ്പോൾ യഥാർത്ഥ ഉപവാസത്തിൻ്റെ അരൂപിയുടെ ചൈതന്യം നിറഞ്ഞുകൊണ്ട് ജീവിക്കുവാൻ ദൈവമേ ഞങ്ങളെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. മറക്കരുത് പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് പറഞ്ഞ വചനം, ഉപവാസവും പ്രാർത്ഥനയും കൊണ്ട് മാത്രമേ ഈ വർഗത്തെ തോൽപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. എങ്കിൽ പ്രിയമുള്ളവരെ, ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥയിൽ യഥാർത്ഥ ഉപവാസത്തിൻ്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ, പ്രവർത്തിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.